ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രക്തസാക്ഷികളുടെ മരണം ലത്തീനിൽ പ്രസ്താവിച്ചിരുന്നത് ഒരു പ്രമാണവാക്യം, ഒരു സൂത്രവാക്യം ഉപയോഗിച്ചാണ്. പാസുസ് എസ്ത്, പാസുസ് എസ്ത് എന്നാണ് പറയുക. അതിനർത്ഥം അവൻ സഹിച്ചു, he suffered, അവൻ സഹിച്ചു. എന്നാൽ വിശുദ്ധ ലോറൻസിൻ്റെ രക്തസാക്ഷിത്വം പ്രഖ്യാപിക്കുന്നത് വേറൊരു പ്രമാണവാക്യം ഉപയോഗിച്ചാണ്. ആസുസ് എസ്ത്, ആസുസ് എസ്ത്. അതിനർത്ഥം അവനെ വേവിച്ചെടുത്തു, അവനെ വേവിച്ചെടുത്തു. He was roasted. അതെ, ലോറൻസിനെ ഇരുമ്പ് കട്ടിൽ കിടത്തി വേവിച്ച് എടുക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ നൽകുന്ന ഒരു മനോഹര വ്യാഖ്യാനമുണ്ട്. നസറത്തിലെ യേശുവിൻ്റെ രണ്ടാമത്തെ വാല്യം, പുറങ്ങൾ 371-72. മാംസം ചുട്ടെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന ഇരുമ്പു ചട്ടക്കൂടിൽ വെച്ച് കത്തിച്ചു കളഞ്ഞ വിശുദ്ധ ലോറൻസിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് റോമായിലെ ക്രിസ്ത്യാനികളും ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. തൻ്റെ രക്തസാക്ഷിത്വത്തിലൂടെ നമ്മുടെ അപ്പമായി തീർന്ന ക്രിസ്തുവിൻ്റെ രഹസ്യവുമായുള്ള പരിപൂർണ ഐക്യം മാത്രമായിരുന്നില്ല ലോറൻസിൻ്റെ രക്തസാക്ഷിത്വം. ക്രിസ്തീയ ജീവിതം പൊതുവെ എങ്ങനെ ആയിരിക്കണമെന്നതിൻ്റെ ഐക്കണം കൂടിയായിരുന്നു അത്. തൻ്റെ രക്തസാക്ഷിത്വത്തിലൂടെ നമ്മുടെ അപ്പമായി തീർന്ന ക്രിസ്തുവിൻ്റെ രഹസ്യവുമായുള്ള പരിപൂർണ ഐക്യം അത് മാത്രമായിരുന്നില്ല വിശുദ്ധ ലോറൻസിൻ്റെ രക്തസാക്ഷിത്വം. ക്രിസ്തീയ ജീവിതം പൊതുവെ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഒരു ഐക്കണും കൂടിയായിരുന്നു. ജീവിതത്തിൻ്റെ ക്ലേശങ്ങളിലൂടെ നാം സാവകാശം തപിപ്പിക്കപ്പെട്ട്, വേവിക്കപ്പെട്ട്, ചുട്ടെടുക്കപ്പെട്ട് ശുദ്ധരാവുകയാണ്. ജീവിതത്തിൻ്റെ ക്ലേശങ്ങളിലൂടെ നാം സാവകാശം തപിപ്പിച്ച് ശുദ്ധരാവുകയാണ്. നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ രഹസ്യം എത്രമാത്രം നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നുവോ അത്രമാത്രം നാം ജീവന്റെ അപ്പമാകുകയാണ്.
നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിന്റെ രഹസ്യം എത്രമാത്രം നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നുവോ അത്രമാത്രം നാം ജീവന്റെ അപ്പമാകുകയാണ്. അവന്റെ സ്നേഹം നാം എത്രമാത്രം ദൈവത്തിനും മറ്റു മനുഷ്യർക്കുമുള്ള കാഴ്ചയായി മാറ്റുന്നുവോ അത്രത്തോളം നാം അപ്പമായി മാറുകയാണ്. അവന്റെ സ്നേഹം നാം എത്രമാത്രം ദൈവത്തിനും മറ്റു മനുഷ്യർക്കുമുള്ള കാഴ്ചയായി, വഴിപാടായി മാറ്റുന്നുവോ അത്രത്തോളം നാം അപ്പമായി മാറുകയാണ്. അപ്പൊ ഈ ഇരുമ്പ് കട്ടിൽ കിടത്തി വേവിച്ചെടുത്തതിന്റെ ഒരു വ്യാഖ്യാനം ബെനഡിക്ട് മാർപ്പാപ്പ നൽകുന്നതാണിത്. വിശുദ്ധ ലോറൻസിന്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്, ഓഗസ്റ്റ് മാസം 10-ാം തീയതി. ഡീക്കനായ വിശുദ്ധ ലോറൻസ് റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന സ്പെയിനിലെ വലൻസിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. പിന്നീട് മാർപ്പാപ്പയാകാനായിരുന്ന സിക്സ്റ്റസ് രണ്ടാമനെ അവിടെ വെച്ച് കണ്ടുമുട്ടി. സ്പെയിനിൽ ജീവിച്ചിരുന്നെങ്കിലും ഈ ലോറൻസ് ഗ്രീക്കുകാരനായിരുന്നു. ഈ സിക്സ്റ്റസ് അന്ന് മാർപ്പാപ്പയായിട്ടില്ല. അദ്ദേഹത്തോടൊപ്പം രണ്ടുപേരും, അദ്ദേഹവും ലോറൻസും റോമായിലേക്ക് പോയി. സിക്സ്റ്റസ് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു, മറ്റേയാള് ഡീക്കനായി. 257-ല്, ക്രിസ്തുവർഷം 257-ല് സിക്സ്റ്റസ് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ലോറൻസിനെ ഡീക്കനായി അഭിഷേകം ചെയ്തു. റോമായിലെ ലോറൻസ് എന്നറിയപ്പെടുന്ന ഡീക്കൻ. ക്രിസ്തുവർഷം 225-ലാണ് അദ്ദേഹം ജനിച്ചത്. ക്രിസ്തുവർഷം 258-ലാണ് രക്തസാക്ഷിയായിട്ട് കൊല്ലപ്പെട്ടത്. ലത്തീനില് അദ്ദേഹത്തിന്റെ പേര് ലൗറൻസിയൂസ്. ലൗറൻസിയൂസ്, നമ്മൾ ലോറൻസ് പറഞ്ഞാലും ലൗറൻസിയൂസ് എന്നാണ് ലത്തീനിൽ. സിക്സ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്ത് രക്തസാക്ഷിയായി മരിച്ച 7 ഡീക്കന്മാരിൽ ഒരാളാണ് ലൗറൻസിയൂസ് അഥവാ ലോറൻസ്. റോമായുടെ ആർച്ച് ഡീക്കൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കാരണം സഭയുടെ ഭൗതിക വസ്തുക്കളുടെയും ഭണ്ഡാരത്തിന്റെയും ധർമ്മദാനത്തിന്റെയും ഒക്കെ ചുമതല ലോറൻസിനായിരുന്നു. 258-ല്, ക്രിസ്തുവർഷം 258-ല് റോമാ ചക്രവർത്തി വലേരിയൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ക്രൈസ്തവ മെത്രാന്മാർ, വൈദികർ, ഡീക്കന്മാർ എന്നിവരെ ഉടനെ കണ്ടുപിടിച്ച് കൊല്ലുക. ഈ കൊല്ലുന്നതിന് മുൻപ് വേറൊരു സംഗതി കൂടി നടന്നു. റോമായുടെ പ്രീഫെക്റ്റിന്റെ ഉത്തരവാണ്, സഭയുടെ സ്വത്ത് മുഴുവൻ ചക്രവർത്തിയുടെ ഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടുക എന്ന് ലോറൻസിനോട് ആവശ്യപ്പെടുന്നു. കത്തോലിക്ക സഭയുടെ സ്വത്ത് മുഴുവൻ ചക്രവർത്തിയുടെ ഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടുക.
3 ദിവസത്തെ സാവകാശം വേണമെന്ന് ലോറൻസ് പ്രീഫെക്റ്റിനോട് പറഞ്ഞു. ആ 3 ദിവസം കൊണ്ട് സഭയുടെ സ്വത്തെല്ലാം അദ്ദേഹം പാവങ്ങൾക്ക് വിതരണം ചെയ്തു. മൂന്നാം ദിവസം ഏതാനും പേരോടുകൂടെ ലോറൻസ് റോമയുടെ പ്രീഫെക്റ്റിനെ മുഖം കാണിക്കാൻ ചെന്നു. ലോറൻസ് പ്രീഫെക്റ്റിനോട് പറഞ്ഞു, നോക്കൂ, ഇവരാണ് സഭയുടെ സമ്പത്ത്. മുടന്തര്, അന്ധര്, മൂകര്, വിധവകള്, അനാഥര്, കന്യകകള്. സഭയുടെ കിരീടമാണിവര്, സഭയുടെ സമ്പത്താണിത്. സഭയുടെ സമ്പത്ത് ഇവരാണ് എന്ന് പറഞ്ഞപ്പോഴ് റോമൻ പ്രീഫെക്ട് പറഞ്ഞു, സഭ സത്യമായും സമ്പന്നമാണ്, അതായത് ഭൗതികമായിട്ട് സമ്പന്നമാണ്. ഞങ്ങളുടെ ചക്രവർത്തിയേക്കാൾ സമ്പത്തുണ്ട് സഭയ്ക്ക്. അതുകൊണ്ട് ഈ കളി എന്നോട് വേണ്ട. അതായത് ഈ മുടന്തര്, അന്ധര്, മൂകര്, വിധവകള്, അനാഥര്, കന്യകള്, അവരാണ് സഭയുടെ സമ്പത്ത് എന്നും പറഞ്ഞിട്ട് എന്നെ കളിപ്പിക്കാൻ നോക്കണ്ട. പരിഹസിച്ചുകൊണ്ട് പറഞ്ഞ ഈ വാക്കുകൾക്ക് പിന്നാലെ കൽപ്പനയെത്തി, ലോറൻസിനെ കൊല്ലുക, ലോറൻസിനെ കൊല്ലുക. ഓഗസ്റ്റ് 10-ാം തീയതിയാണ് അത് നടപ്പാക്കിയത്. കാരിരുമ്പ് കൊണ്ടുള്ള ചട്ടക്കൂടിന്മേൽ ലോറൻസിനെ കിടത്തി ബന്ധിച്ചു. കുറെ നേരം കഴിഞ്ഞപ്പോൾ ലോറൻസ് പറഞ്ഞു, ഈ ഭാഗം വെന്ത് പാകമായിരിക്കുന്നു, മറിച്ചിട്ട് മറ്റേ ഭാഗം വേവിക്കൂ. ലോറൻസിനെ പാചകക്കാരുടെയും ഹാസ്യ കലാകാരന്മാരുടെയൊക്കെ മധ്യസ്ഥനെ ചിത്രീകരിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇത് കട്ടിലിൽ കിടന്ന് വേവുകയാണ്, അപ്പോഴും തമാശ പറയാം. സിക്സ്റ്റസ് മാർപ്പാപ്പയെ ഓഗസ്റ്റ് 6-ാം തീയതിയാണ് ചക്രവർത്തി കൊന്നത്. ഓഗസ്റ്റ് 6-ാം തീയതി. 4 ദിവസം കഴിഞ്ഞ് 10-ാം തീയതി ലോറൻസിനെ രക്തസാക്ഷിയായിട്ട് വധിച്ചു കളഞ്ഞു, കൊന്നു കളഞ്ഞു. 7 ഡീക്കന്മാരെയും അതോടൊപ്പം വകവരുത്തി. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം ചൂടും, നിത്യകാലത്തേക്ക് ഫലം ചൂടും. അതാണ് ഇന്നത്തെ വേദവായന. ലോറൻസ് എന്ന ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് ഫലം ചൂടി. ലോറൻസിനെ ഇങ്ങനെ വേവിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ മാംസകരിഞ്ഞ മണമല്ല, ഒരു സുഗന്ധമാണ് പരന്നിരുന്നേ എന്നാണ് പറയപ്പെടുന്നത്. അതെ, നമ്മുടെ ജീവിതം സുഗന്ധമായി ജീവിച്ചാൽ, മറ്റുള്ളവർക്ക് സൗരഭ്യം പരത്തുന്നതായാൽ നമ്മുടെ മരണവും സൗരഭ്യം പരത്തുന്നതായിരിക്കും. വിശുദ്ധ ലോറൻസിനെ കൂടാതെ ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന ആളുകൾ തിരുനാളുകൾ ആഘോഷിക്കുന്നത് Our Lady of Good Success എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ Agathonica of Carthage, Agilberta of Jouarre, Amadeus of Portugal, Andrea of Grosseto, Archangelus Piacentini, Aredius of Lyon, Asteria of Bergamo, Augustine Ota, Bassa of Carthage, Bessus, Bettelin, Blane, Claude-Joseph Jouffret de Bonnefont, Deusdedit the Cobbler, Francois François, Gerontius, Hugh of Montaigu, Lazare Tiersot, Paula of Carthage, Martyrs of Alexandria 260 പേരുണ്ട്. Martyrs of Cutigliano, Aurelius Irenaeus. Martyrs of Rome 165 പേര്. Martyred in the Spanish Civil War Andrés Rueda Rojas, Antonio González Penín, Esteve Llover Torrent, Jaume Jardí Vernet, José Toledo Pellicer, José Xavier Gorosterratzu Jaunarena, Juan Martorell Soria, Lluís Sans Viñas, Miguel Borrego Amo, Pedro Mesonero Rodríguez, Victoriano Calvo Lozano. Martyred in the Second World War Edward Grzymala, Franciszek Drzewiecki, Eric IV, Giovanni di Gabriello Piccolomini, Pletruda. സ്വർഗത്തിലെ നമ്മുടെ കൂട്ടുകുടുംബമാണ്. വെളിപാട് പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായം 2 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ നമുക്ക് വേണമെന്ന്. വിശുദ്ധരെ സ്വർഗത്തിൽ സിംഹാസനത്തിന് മുമ്പിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് കഴിയുന്നുവെന്ന് വെളിപാട് പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സകല ഭാഷകളിലും സകല ജാതികളിലും സകല ജനതകളിൽ നിന്നുള്ള എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയധികം വിശുദ്ധര് സ്വർഗത്തിൽ. ആ സ്വർഗീയ വിശുദ്ധരോട് ചേർന്നാണ് നമ്മൾ ദിവ്യബലി അർപ്പിക്കുന്നത്. അവരുടെ ആരാധനയോട് നമ്മൾ ചേരുന്നു. അവരുടെ പ്രാർത്ഥനകൾ മാലാഖയുടെ കയ്യിലിരിക്കുന്ന ധൂപക്കുറ്റിയിൽ ഇടുന്നു. ആ പ്രാർത്ഥനകൾ സ്വർഗത്തിലെ സിംഹാസനത്തിലേക്ക് ഉയരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥനകൾ, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ. അതുപോലെ തന്നെ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഓർമ്മ കർത്താവിന് സുവിശേഷം പ്രഘോഷിക്കുന്ന ഇടങ്ങളിൽ പ്രസ്താവിക്കണം, അവരുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കണമെന്ന് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ഉത്തരവുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 14:9. ഈ തിരുവചനങ്ങളിലൊക്കെ വെളിച്ചത്തിലാണ് കത്തോലിക്ക സഭ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുന്നതും വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതും എല്ലാം തിരുവചനത്തിന്റെ വെളിച്ചത്തിലാണ്. തിരുവചനങ്ങളെ ഗൗരവമായിട്ടെടുക്കുന്നവർ വിശുദ്ധരോടുള്ള പ്രാർത്ഥനയും വിശുദ്ധരോടുള്ള വണക്കവും വിശുദ്ധരുടെ ഓർമ്മ സുവിശേഷം പ്രഘോഷിക്കുന്ന ലിറ്റർജിയിൽ ആചരിക്കുകയും ചെയ്യും. തിരുവചനങ്ങളോട് ബഹുമാനിക്കുന്ന കത്തോലിക്ക സഭയോട് ചേർന്ന് നമുക്ക് ഈ വിശുദ്ധരോട് ചേർന്ന് നമ്മുടെ ആരാധന അർപ്പിക്കാം. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ നമുക്ക് ചോദിക്കുകയും ചെയ്യാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ.